ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ വിനീത് ശ്രീനിവാസൻ സാറിനെ കാണാനായിട്ട് പോവാൻ കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഫുൾ എ പ്ലസിന്റെ ഒരു അവാർഡ് വാങ്ങാൻ ചടങ്ങുണ്ട്. അപ്പോൾ അതിന് ആളാണ് ഗസ്റ്റായി വരുന്നത്. നമുക്കിതൊന്നും അറിയുന്നില്ല. നമ്മൾ പോയി അവിടെ എത്തിയതിന് ശേഷമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പോണ വഴിക്ക് നല്ല ഒടുക്കത്തെ മഴ ഉണ്ടായിരുന്നു. കണ്ടില്ലേ, ഈ ഒരു ഫ്ലെക്സ് കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്, ഓ ഇതൊരു ചെറിയ പരിപാടി അല്ലാന്ന്. അങ്ങനെ നമ്മൾ ഉള്ളിൽ പോയിട്ട് എന്തൊക്കെയോ രജിസ്റ്റർ നമ്പറൊക്കെ ഉണ്ട്, അതൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഇത് ഈ സർട്ടിഫിക്കറ്റും സംഭവങ്ങളൊക്കെ വാങ്ങി. ലുക്ക് അറ്റ് that guys, ഒരു പൂരപ്പറമ്പിനുള്ള ആൾക്കാർ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ അറിഞ്ഞോടത്തോളം മൊത്തം ഇത് ഫുള്ള് തൃശ്ശൂർ ജില്ലയിൽ മൊത്തം നടക്കുന്ന ഒരു സംഭവമാണെന്നാണ് അറിഞ്ഞോടത്തോളം. ദേ ഈ കാണുന്ന സാധനം നല്ല അടിപൊളി ഗെയിം, അതുപോലെ തന്നെ ഇങ്ങനെ കണ്ണടച്ചിട്ട് ഇമാജിൻ ചെയ്യാനൊക്കെ മറ്റുള്ള ഓരോ ഇതില്ലേ, അതൊക്കെ ഉണ്ടായിരുന്നു. ഇവരാരും ഉറങ്ങുന്നതല്ല ഗൈസ്, അത് കണ്ണടച്ച് ഇമാജിൻ ചെയ്യുന്നതാണ്. അതൊക്കെ നോക്കി നാദി കിടന്ന് ഉറങ്ങണോ എന്നൊരു സംശയമില്ലായില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞിരിക്കുമ്പോൾ നമുക്ക് നല്ല ബോറടിച്ച് നോക്കുമ്പോൾ ഉമ്മച്ചി ദീദി ഇവിടെ നിന്ന് കാൻഡി ക്രഷ് ഒക്കെ കളിക്കുന്നു. അപ്പോൾ ഞാനും ആദ്യം കൂടിയിട്ട് 1 2 3 4 പ്ലേയേഴ്സ് ഒക്കെ കളിച്ച് അതിന്റെ ഇടയിൽ പുറത്ത് നല്ല അടിപൊളി കൊട്ട്. അപ്പനെ നമുക്ക് മനസ്സിലായി വിനീത് ശ്രീനിവാസൻ സാർ എത്താനും കിട്ടുന്നു. അപ്പം നമ്മൾ മൂന്നാളും വേഗം പോയിട്ട് ഇതാ കണ്ടില്ലേ ഗൈസ്, വിനീത് ശ്രീനിവാസൻ സാറൊക്കെ എത്തിയിട്ടുണ്ട്. എന്റെ പൊന്നെ നല്ല തിരക്കാണ്. ഈ ഒരാളെ കാണാൻ വേണ്ടിയിട്ട് എന്തൊരു തിരക്കാണ്. അതിന്റെ ഇടയിൽ കൂടെ എങ്ങനെയൊക്കെ ദീദി പോയി വീഡിയോ ഒക്കെ എടുക്കുന്നതാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നതൊക്കെ. പിന്നെ പ്രൊഫൻസിന്റെ ഉദ്ഘാടനമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ സ്റ്റേജിന്റെ അവിടെ എത്തി. അപ്പത്തിനും നമ്മുടെ ഈ അവാർഡ് വാങ്ങൽ ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്റെ പൊന്നെ എന്തോരാൾക്കാരെന്ന ഗൈസ് ഈ സാധനം വാങ്ങാനായിട്ട് നല്ല തിരക്കും. അതിന്റെ ഉള്ളിലേക്ക് കയറി കിട്ടിയത് എങ്ങനെയെന്ന് ചോദിച്ചാൽ എന്റെ പൊന്നെ. അങ്ങനെ കുറച്ച് കഴിയുമ്പത്തേനും വിനീത് ശ്രീനിവാസൻ സാറൊക്കെ വന്ന് സ്റ്റേജുമ്മ കയറിയിട്ട് മുന്നേ ഞങ്ങളായിട്ട് എല്ലാവരും കൂടിയിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുത്ത്. ഇതാണ് ഗൈസ് എനിക്ക് കിട്ടിയ പ്രൈസ്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ട കമന്റ് ഇടാൻ മറക്കരുത്. പിന്നെ വിനീത് ശ്രീനിവാസന്റെ നല്ല അടിപൊളി പാട്ട്.
മുല്ല മുട്ടിലൂറും അത്തറൊന്നു വേണ്ടേ.
അങ്ങനെ പാട്ടൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ആളിറങ്ങാൻ നിൽക്കാനേ. അപ്പം നമ്മൾ വേഗം പ്രൊഫൻസിനുള്ളിൽ കയറിയിട്ട് ആളായിട്ടൊരു ഫോട്ടോയെങ്കിലും എടുക്കണം എന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുകയാണ്. കണ്ടില്ല ഗൈസ്, ഇത്ര എടുത്തിട്ട് നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് ഫോട്ടോ ഒന്നും അങ്ങനെ വൃത്തിക്ക് എടുക്കാൻ പറ്റിയില്ല. നമ്മൾ അത്യാവശ്യത്തിന് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറേ വീഡിയോസ് എടുത്ത് ഞാൻ കൂട്ടിയിട്ട് കണ്ടില്ല, നല്ലയിടത്തൊന്നും ഞാൻ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അതിന്റെ ഇടയിൽ കൂടെ ദീദിക്ക് നല്ല അടിപൊളി പിക്ക് കിട്ടി. ഇതിന്റെ ഇടയിൽ ഞാൻ ചെറുതായിട്ടൊക്കെ ഒരു പിക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു തിക്കും ബഹളമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചായ കുടിക്കാനായിട്ട് പോയി. നമ്മൾ കുറേ കഴിഞ്ഞിട്ടാണ് ചായ കുടിക്കാനൊക്കെ ആയിട്ട് വന്നത്. അതുകൊണ്ട് സ്നാക്സ് ഒക്കെ മൊത്തം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഗാനമേള അങ്ങനത്തെ എന്തോ സംഭവം ഉണ്ടെന്ന് പറഞ്ഞ് അര മുക്കാൽ മണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. പക്ഷേ ഒന്നും നടന്നില്ല. അപ്പോൾ നമ്മൾ പിന്നെ ഇരുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ നേരെ വീട്ടിൽ പോയിട്ട് നല്ല അടിപൊളി ഷവർമ ഇതൊക്കെ കഴിച്ച് അവിടെ ഇരുന്ന്. So yeah, that's it for today. So do like and share.